മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എൻ്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയം ഞാൻ പ്രഖ്യാപിക്കുകയാണ്. biggboss season 7-ലെ winner.
ഇപ്പൊ biggboss malayalam season 7-ന്റെ winner അനുമോൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. അപ്പൊ നമ്മൾ ഇനി സോഷ്യൽ മീഡിയയിൽ കാണാൻ പോകുന്നത് എതിരെയുള്ള പ്രതിഷേധങ്ങളും പലവിധ പോസ്റ്റുകളും പലവിധ വീഡിയോസുകളാണ്. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടത് ആര് നന്നായിട്ട് ഗെയിം കളിച്ചോ അവരാണ് വിജയിച്ചിരിക്കുന്നത്. ഇപ്പൊ പുറത്ത് PR ഉണ്ടോ എന്നുള്ളതല്ല, PR ഉണ്ടെങ്കിൽ ഒരാളും വിന്നർ ആവത്തില്ല. PR-ന്റെ ബലത്തിലാണെങ്കിൽ ശൈത്യയ്ക്കും അനുമോൾക്കും ഒരേ PR തന്നെയാണ് ഉണ്ടായിരുന്നത്. എന്തുകൊണ്ട് ശൈത്യ പുറത്തായി? ശൈത്യ അവിടെ ഗെയിം കളിച്ചില്ല. ശൈത്യ അവിടെ ഉറങ്ങി തൂങ്ങിയിരുന്ന് ശൈത്യ ഗെയിം കളിച്ചില്ല. പക്ഷെ anumol അവിടെ ഗെയിം കളിച്ചു. anumol അവിടെ ഗെയിം കളിച്ചത് കൊണ്ട് മാത്രമാണ് anumol വിന്നറായത്. പുറത്ത് സപ്പോർട്ട് നന്നായിട്ട് അനുമോൾക്ക് ഉണ്ടായിരുന്നു. PR ആയിക്കോട്ടെ ഫാൻസുകാരായിക്കോട്ടെ ഒരുപാട് സപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് മാത്രം പോരാ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. അപ്പൊ biggboss വീടിനുള്ളിൽ anumol ചെയ്യേണ്ട കാര്യങ്ങൾ anumol ചെയ്യുന്നുണ്ടായിരുന്നു. തുടക്കം മുതൽ ഒടുക്കം വരെ anumol അവിടെ ഗെയിം കളിക്കുന്നുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ ഡ്രാമയാന്ന് പറയും, പല കാര്യങ്ങൾ പറയും, കരച്ചിൽ റാണി എന്ന് പറയും, നാടക റാണി എന്ന് പറയും, എന്ത് തന്നെയാണേലും anumol അവിടെ നന്നായിട്ട് കോണ്ടന്റ് കൊടുക്കുന്ന ഒരു മത്സരാർത്ഥി തന്നെയായിരുന്നു. anumol കൊണ്ടുവന്ന പ്ലാച്ചി പോലും അവിടെ ഒരു മത്സരാർത്ഥി ആയിട്ടുണ്ട്. ആ ഒരു പ്ലാച്ചിയെ പോലും ഇന്നും പ്രേക്ഷകർ ഓർക്കുന്നുണ്ടെങ്കിൽ, പ്രേക്ഷകരുടെ മനസ്സിൽ പ്ലാച്ചി എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ anumol അവിടെ വിജയിച്ചു. ഞാനിത് പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. പലരും പറയുന്നുണ്ട് anumol അല്ലായിരുന്നു വിജയിക്കേണ്ടത്, അനീഷായിരുന്നു വിജയിക്കേണ്ടതെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ ലാസ്റ്റ് വീക്ക് വരെയും, ഈ എവിക്റ്റ് ആയവരുടെ റീ എൻട്രിക്ക് തൊട്ട് മുമ്പ് വരെയും അനീഷ് തന്നെയാണ് വിജയി എന്ന് തന്നെയായിരുന്നു ഉറപ്പിച്ചു വെച്ചുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ അഭിപ്രായമാണ് കേട്ടോ പറയുന്നത്. ആ സമയം വരെയും എനിക്കും പ്രതീക്ഷ അനീഷ് വിജയിക്കുമെന്ന് തന്നെയായിരുന്നു. പക്ഷെ അവിടെ ഒരു ഇതുണ്ടായത്, എവിക്റ്റ് ആയി പോയവരുടെ റീ എൻട്രി. അത് anumol ഒരുപാട് ഹെൽപ്പ് ചെയ്തു. ഈ ഒരു വിന്നർ ആകാൻ വേണ്ടി anumol ഒരുപാട് ഹെൽപ്പ് ചെയ്തു. കാരണം നിങ്ങൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ആ ലാസ്റ്റ് വീക്ക് ഞാൻ തന്നെ ഒരു രാത്രി 11 മണിക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ആ സമയത്ത് വീഡിയോ ഇടാറില്ല. പക്ഷെ അന്ന് എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന ഞാൻ എപ്പിസോഡ് ഫുള്ള് പോലും കാണാതെ ഞാൻ പെട്ടെന്ന് തന്നെ ഞാൻ വീഡിയോ എടുത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുമായിരുന്നു. കാരണം ഈ ബിൻസിയും ശൈത്യയും എല്ലാവരും കൂടെ അനുമോളെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്ത് ഹറാസ് ചെയ്യുന്ന ആ ഒരു സീൻ വന്നപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് അതുപോലെ തന്നെ ആയിരിക്കുമല്ലോ പല പ്രേക്ഷകർക്കും ഉണ്ടായത്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, എവിക്റ്റ് ആയി പോയവരുടെ റീ എൻട്രി വിന്നറാകാൻ വേണ്ടി അനുമോളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തു, ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പുറത്ത് PR workers ഉണ്ട്, ബാക്കിയൊക്കെ സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും അനുമോളെ അവിടെ സപ്പോർട്ട് ചെയ്തു. കാരണം anumol എന്നിട്ടും അവിടെ പിടിച്ചു നിന്നു, കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്. അത് കരച്ചിൽ ഡ്രാമയാന്ന് പറയുന്നവരോട് അന്നത്തെ ആ ഒരു കരച്ചിൽ ഡ്രാമയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ anumol അവിടെ ഫൈറ്റ് ചെയ്ത് anumol അവിടെ പിടിച്ചു നിന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അനുമോൾക്ക് പെട്ടെന്ന് വോട്ട് തിരിഞ്ഞിട്ടുണ്ടാവാം. പിന്നെ മാത്രമല്ല, പുറത്ത് അനുമോളുടെ സപ്പോർട്ടേഴ്സ് ഒരുപാട് പേര് വോട്ട് ചോദിച്ച് സെലിബ്രിറ്റീസുകളും വീഡിയോസായിട്ടും ഇടുന്നുണ്ടായിരുന്നു. വീടുകൾ തോറും ഇറങ്ങി വീടുകൾ തോറും നടന്ന് വോട്ട് ചെയ്യിപ്പിക്കുന്ന അവസ്ഥ വരെ നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ PR ആണെന്ന് പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. ഒരാൾ ഒരു വീട്ടിൽ ചെന്ന് അവരുടെ ഫോൺ എടുക്കുന്നു, ഹോട്ട്സ്റ്റാർ എടുക്കുന്നു, എന്നിട്ട് അനുമോൾക്ക് വോട്ട് ചെയ്യുന്നു. അപ്പൊ അതൊക്കെ ജെന്യുവിൻ ആയിട്ടുള്ള ഒരു വോട്ടിംഗ് അല്ലേ? കാരണം നമ്മളിപ്പോൾ ഇലക്ഷന് ഓരോ വീട്ടിലും കയറി ഇറങ്ങി വോട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ biggboss ചരിത്രത്തിൽ തന്നെ ഇതാദ്യമാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വോട്ട് ചോദിച്ച് വോട്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ ലാസ്റ്റ് അവർ നന്നായിട്ട് പണിയെടുത്തു. അനുമോളുടെ ആൾക്കാർ പുറത്ത് നന്നായിട്ട് പണിയെടുത്തു, ശരിക്കും പണിയെടുത്തു. അപ്പൊ അതിലവർ വിജയം കണ്ടു. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ അഭിനന്ദിക്കുക. അല്ലാതെ നമ്മൾ പ്രതിഷേധിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ തെറി വിളിച്ചത് കൊണ്ടോ ഇവിടെ ഒന്നുമല്ല. വിജയ് ആരാണോ അവരെ അംഗീകരിക്കുക. ഞാൻ ആദ്യമേ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷാനവാസ് ആയിക്കോട്ടെ, അക്ബർ ആയിക്കോട്ടെ, നിവിൻ ആയിക്കോട്ടെ, anumol ആയിക്കോട്ടെ, അനീഷ് ആയിക്കോട്ടെ, വിജയ് ആരാണോ നമ്മൾ അവരെ അംഗീകരിക്കുക, അഭിനന്ദിക്കുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലാതെ മാറി സോഷ്യൽ മീഡിയയിൽ മാറി തെറി വിളിച്ചും വീഡിയോ ഇട്ടും കമൻസിൽ തെറി വിളിച്ചിട്ടും ഒരു കാര്യമില്ല. ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ അടിയിലും വരും പൊങ്കാലയിടാൻ വേണ്ടി. അപ്പൊ ആരും എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് പൊങ്കാല ഇടാൻ നിൽക്കണ്ട. ഇനി പൊങ്കാല ഇടണം എന്നുള്ളവർ പൊങ്കാല ഇട്ടോ, എനിക്ക് യാതൊരു വിഷയമില്ല. എൻ്റെ വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ കണ്ടു കഴിഞ്ഞാൽ ഞാൻ സത്യവും നീതിയും നോക്കി മാത്രമേ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ. ഒരാളെ ഫേവർ ചെയ്ത് ഞാൻ വീഡിയോ ചെയ്തിട്ടില്ല. ഇന്ന് ഈ നിമിഷം വരെയും അങ്ങനെ തന്നെയാണ്. നമ്മുടെ മനസ്സിൽ നമുക്കിഷ്ടമുള്ള ഒരു മത്സരാർത്ഥികൾ ഉണ്ടെങ്കിൽ പോലും അത് മാറ്റി വെച്ചിട്ടാണ് സത്യം നോക്കി നീതി നോക്കി നമ്മൾ സംസാരിക്കുന്നത്. ഞാൻ ഇതുവരെയും അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ എന്നോട് തന്നെ നീതി പുലർത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ വിന്നറായിട്ടുള്ള അനുമോൾക്ക് എല്ലാവിധ ആശംസകളും. അപ്പോൾ biggboss റിവ്യൂ ഇവിടെ അവസാനിക്കുകയാണ്. biggboss season 7 അവസാനിച്ചിരിക്കുകയാണ്. അതോടുകൂടി തന്നെ biggboss season 7-ന്റെ റിവ്യൂവും ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാലേട്ടൻ ഇന്നലെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു biggboss season 8 തുടങ്ങാൻ പോവുകയാണ് എന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ഒരു സീസണും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കൂടുതലായിട്ട് എന്തായാലും ഒന്നും പറയുന്നില്ല. അപ്പോൾ ഇതുവരെയും biggboss review കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് നന്ദി, ഒരുപാട് thanks. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചേട്ടാ.